നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. AG Malayalam district കമ്മിറ്റിയെ പടിയടച്ച് പിണ്ടം വയ്ക്കണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ജനറൽ കൺവെൻഷൻ നടന്ന സമയത്ത് വിശ്വാസികളെയും പാസ്റ്റർമാരെയും വയറിളക്കിപ്പിച്ച ഒരു ഉണർവായിരുന്നു നടന്നത്. ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ച TJ Samuel എന്ന് പറയുന്ന സൂപ്രണ്ടിന്റെ ഉണർവ് നടന്നത് വയറിളക്കത്തിലായിരുന്നു. എന്നാൽ അവിടെ ഉണർവ് പ്രാപിച്ച ആയിരക്കണക്കിന് വിശ്വാസികളും പാസ്റ്റർമാരും അവർ വീട്ടിൽ പോയും ആ ഉണർവ് അനുഭവിച്ചപ്പോൾ തികച്ചും ആ ഉണർവിനെ കുറിച്ച് മറ്റാരോടും പറയാതെ പാസ്റ്റർമാരെല്ലാം അതിനെ രഹസ്യമാക്കി വെക്കുകയായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ലഭിച്ച ഉണർവിനെ നിങ്ങൾ എന്തുകൊണ്ട് നാട്ടുകാർക്കും ആ ദേശത്തൊക്കെ കൊടുത്തില്ല? അവർക്ക് പേടിയാണ്. അവർക്ക് കിട്ടിയ ഉണർവിനെ കുറിച്ച് പറയാൻ അവർക്ക് പേടിയാണ്. ഉത്തരമേഖല, ദക്ഷിണ മേഖല, മധ്യമേഖല. ഈ ദക്ഷിണ മേഖലയുള്ള ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവർക്ക് ഇതിനൊരു ഡിസ്ട്രിക്റ്റ് ആക്കണം, ഇതിന്റെ സൂപ്രണ്ടാവണം എന്നൊക്കെ ഭയങ്കര അതിയായ താല്പര്യമാണ്. അതിനുവേണ്ടി കുറുക്കു വഴികൾ പലതും ഇവർ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് കമ്മിറ്റി കൂടുക, ആളെ വിളിച്ചു കൂട്ടുക, അങ്ങനെ കുറുക്കു വഴി തേടി പോയ ഒരാളുടെ ഗതി അധോ ഗതിയായ കാര്യം നമുക്കറിയാം. അത് നമ്മുടെ PK യേശുദാസാണ്. ഇപ്പോൾ എവിടെ കിടക്കുന്നു? കുഴിക്കകത്ത് കിടക്കുന്നു. ബൈബിൾ ഇങ്ങനെ പറയുന്നു. എന്താണ് ബൈബിൾ പറയുന്നത്? ആടുകളുടെ വാതിൽ കൂടി കടക്കണം, അല്ലാതെ കടക്കുന്നതിനെല്ലാം കള്ളനും കവർച്ചക്കാരനുമാണ്. ശരിയായ നിലയിൽ അഭിപ്രായം പറഞ്ഞ്, ശരിയായ നിലയിൽ സമൂഹത്തിൽ തങ്ങളുടെ മുഖമുദ്ര പതിപ്പിച്ചുകൊണ്ട്, ശരിയായ നിലയിൽ ആർജവത്തോടെ തങ്ങളുടെ വ്യക്തിത്വം സമൂഹത്തെ കാണിച്ചുകൊണ്ട്, വിഷയങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട്, ഇടപെടുന്ന കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട്, സംസാരിക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട്, എതിർക്കേണ്ടവരെ എതിർത്തുകൊണ്ട്, ആശയപരമായി എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്ന് സംസാരിക്കാൻ ആർജവം ഈ ദക്ഷിണ മേഖലയിലുള്ള ഒരു മനുഷ്യനുമില്ല. പിന്നെ ഇവർക്ക് എന്തുണ്ടാക്കണം? ഡിസ്ട്രിക്ട് ഉണ്ടാക്കണം. എങ്ങനെ ഡിസ്ട്രിക്ട് ഉണ്ടാകും? ഒരു ആർജവമുള്ള ഒരു വ്യക്തി വാടേ, അങ്ങനെ ഒരുത്തർ ഉണ്ടോ ഈ ദക്ഷിണ മേഖലയിൽ? ഉണ്ടോ? അങ്ങനെ മുന്നോട്ട് വരുന്നവർക്ക് പെണ്ണ് കേസുമുണ്ട്. അത് വല്ലാത്തൊരു കഥയാണ്. അപ്പൊ അതുകൊണ്ട് ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട് ആശയപരമായി യുദ്ധം ചെയ്യാൻ കഴിയുന്ന ഒരുത്തൻ ഈ ദക്ഷിണ മേഖലയിൽ എന്ന് വരും, എന്ന് വരും. അതായത് ജാതി ചിന്തയില്ലാതെ, വിഭാഗീയതയില്ലാതെ, ഗ്രൂപ്പിസം ഇല്ലാതെ സത്യത്തിന് വേണ്ടി പടപൊരുതുവാൻ, സത്യത്തിന് വേണ്ടി ആശയവാള് ഉയർത്തുവാൻ എന്ന് വരും. കർത്താവിനറിയാം എന്ന് വരുമെന്ന്. കാരണം അടിമത്ത മനോഭാവമാണ് ഈ ദക്ഷിണ മേഖലയിലുള്ളവർക്ക്. അവർക്ക് കിട്ടണം പണം.
അത്രയേ ഉള്ളൂ. അവർക്ക് കിട്ടണം സഹായം, അതിൽ ഞം ഞം ഞടിച്ച് നടക്കണം. എന്നിട്ട് ഉടായ്പിൽ കൂടി ഒരു ഡിസ്ട്രിക്റ്റ് ആക്കണം, ഉടായ്പിൽ കൂടി അതിന്റെ സൂപ്രണ്ടാവാൻ വേണ്ടി നടന്നാൽ കർത്താവ് വിടുമോ? കർത്താവ് വിടത്തിലടെ. നീയൊക്കെ കളിക്കുന്നത് കർത്താവ് നേരായ കർത്താവിന്റെ മുമ്പിലാണ്. നഗ്നവും മലർന്നുമായി കിടക്കുന്ന സർവ്വതും നഗ്നവും മലർന്നുമായി കിടക്കുന്ന കർത്താവിന്റെ മുമ്പിലാണ് നിന്റെയൊക്കെ കളി. അപ്പൊ അതവിടെ വിടാം. പിന്നെ പാസ്റ്റർമാര് വയറിളകി പോയി, പാസ്റ്റർമാര് വീട്ടിൽ പോയി പ്രാർത്ഥിച്ചു, ഭാര്യയോട് പറഞ്ഞു, മക്കളോട് പറഞ്ഞു, വീട്ടിനകത്ത് അടുക്കള ചർച്ച നടത്തി. പക്ഷേ ആർജവത്തോടെ വടക്കുള്ള ഒരു സഹോദരൻ വളരെ കൃത്യമായ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്തെന്നറിയാമോ? പടിയടച്ച് പിണ്ടം വയ്ക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസികൾക്കെല്ലാം ഗ്രൗണ്ടിൽ വയറിളകുന്ന ഭക്ഷണവും കൊടുത്ത ശേഷം 5 സ്റ്റാർ ഹോട്ടലിൽ പോയി ഞം ഞം അടിച്ച TJ Samuel, അത് ആരുടെ പണം? വിശ്വാസികളുടെ പണം. കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച പ്രസംഗത്തിൽ വിശ്വാസികൾ പാസ്റ്റർമാർ നടത്തണമെന്ന് പറഞ്ഞു. നല്ല കാര്യം തന്നെയാണ്, ചെയ്യണം. പക്ഷേ വിശ്വാസികൾ കൊടുത്ത കാശ് കൊണ്ട് വലിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ കെട്ടി ആർഭാടപരമായിട്ടുള്ള കൺവെൻഷൻ നടത്തിയ ശേഷം പാവപ്പെട്ട വിശ്വാസികളെ വയറിളക്കി വിട്ടതിനെ കുറിച്ച് ഇതുവരേക്കും ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കുന്നത്, അത് കണ്ടെത്തിയോ TJ Samuel? എന്താണ് അതിന്റെ, അത് എന്ത് കാരണമെന്ന് കണ്ടെത്തിയോ? അസംബ്ലീസ് കൊണ്ട് TJ Samuel അത് കണ്ടെത്തിയോ? താങ്കൾ ഒരു സത്യസന്ധനായ ഒരു വ്യക്തിയാണെങ്കിൽ താങ്കൾ സമൂഹത്തോട് മാപ്പ് ചോദിക്കണം. അതാണ് മനുഷ്യൻ അംഗീകരിക്കുന്നത്, അതാണ് മനുഷ്യൻ അംഗീകരിക്കുന്നത്. മാപ്പ് ചോദിക്കണം. അപ്പോൾ ഈ ഉത്തരമേഖല, ദക്ഷിണ മേഖല, ഈ ദക്ഷിണ മേഖലയിലുള്ള ഒരുത്തർക്കും ഒരു ശബ്ദവുമില്ല. ഇവിടെ ഒരു മാസികയുണ്ട്, ശബ്ദം. എന്തിന്റെ ശബ്ദം? അവനവന്റെ ശബ്ദം, തിണ്ട ഉള്ള ശബ്ദം, അടിമയായിരിക്കേണ്ട ശബ്ദം, അല്ലാതെ ആർജവത്തോടെ 10 വാക്ക് പോലുള്ള ശബ്ദം ഇനി എന്തുണ്ടാവും ഈ ദക്ഷിണ മേഖലയ്ക്ക്? ഞാൻ നിർത്തുകയാണ്, വിഷയത്തിലേക്ക് വരാം. എന്നാൽ പാസ്റ്റർമാർ വയറിളവി അടുക്കള ചർച്ച നടത്തിയപ്പോൾ ആർജവത്തോടെ ക്രൈസ്തവ മാസികയിൽ ഒരു സഹോദരൻ വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. അതാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതെ, സംസാരിക്കാൻ ആർജവം വേണം. അത് വടക്കുള്ളവർക്ക് അതിൻ്റെതായ കഴിവുണ്ട്. പിന്നെ അവിടെ ഉയർച്ച ഉണ്ടാകുന്നു, അവിടെ ബൈബിൾ കോളേജ് ഉണ്ടാകുന്നു, അവിടെ ഡിസ്ട്രിക്റ്റിന്റെ കേന്ദ്രമുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആർജവം ഉണ്ടാവണം, അവിടെ ആർജവം ഉണ്ടാവണം, തങ്ങൾ ആരെന്നുള്ള ബോധ്യമുണ്ടാകണം, സംസാരിക്കാൻ മുകളോട്ട് വരണം, ഉടായ്പ കൂടെയല്ല, സത്യസന്ധമായി വരണം, ഉറച്ചു നിൽക്കണം, എങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ലേഖനത്തിലേക്ക് പോവാം. AG Malayalam district executive കമ്മിറ്റിയെ പാടിയടച്ച് പിണ്ടം വെക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് അഭിപ്രായപ്പെടുന്നത്. ആരെന്നറിയാമോ? ഷാജി ഗ്രീൻ വാലി, AG believers കൗൺസിലിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന ഷാജി ഗ്രീൻ വാലി പറഞ്ഞിരിക്കുന്നത് പാടിയടച്ച് പിണ്ടം വെക്കണം. പിന്നെ അല്ലാതെ എന്താ ചെയ്യേണ്ടത്? അല്ലാതെ എന്താ ചെയ്യേണ്ടത്? ഒരു മാപ്പ് ചോദിക്കുന്ന ഒരു കാര്യങ്ങളുണ്ടോ? ഇതിന്റെ കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടുണ്ടോ?
തങ്ങൾ ഒരു കുറ്റം ഏറ്റെടുത്താൽ ആ ഒരു കുറ്റം സംഭവിച്ചാൽ ഏറ്റെടുക്കേണ്ട ഒരു ധാർമ്മികത ബോധം കൊണ്ട് ഇവർക്കുണ്ടോ? അപ്പൊ പടിയടച്ച് പിണ്ടം വയ്ക്കേണ്ട സമയം കഴിഞ്ഞു അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. നമുക്ക് നോക്കാം എന്താണെന്ന്. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മലയാളം ഡിസ്ട്രിക്റ്റിൽ ഒരു വലിയ ഉത്സവമാണ് ജനുവരി അവസാനം നടന്ന ജനറൽ കൺവെൻഷൻ. ഉത്സവം തന്നെയാണ് ഉത്സവം. സാമ്പത്തികമായിട്ട് എത്ര ചെലവാക്കി. എന്നാൽ അതേ സമയത്ത് പാസ്റ്റർമാർക്ക് വീടില്ല, വിശ്വാസികൾക്ക് വീടില്ല, രോഗികളായി ഭാരപ്പെടുന്ന വിശ്വാസികൾ, ഇതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ടാണ് ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ട് ആ ഉത്സവം അരങ്ങേറിയത്. നടത്തിക്കൂടെ ഉത്സവം നടത്തിക്കോ, ഒരു പ്രശ്നമില്ല. പക്ഷേ നിന്റെ മുമ്പിലെ പാവപ്പെട്ടവൻ വെള്ളത്തിനായി കേഴുമ്പോൾ നീ സ്റ്റേജ് കെട്ടി അവിടെ കിടന്ന് ഉണർവിന് വേണ്ടി കുരച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല എന്നാണ് അഭിപ്രായം. കർത്താവ് പ്രവർത്തിക്കില്ലെന്ന് ഞാനും അഭിപ്രായപ്പെടുന്നു. കർത്താവ് പ്രവർത്തിക്കത്തില്ല. കർത്താവ് കരുണയും സ്നേഹത്തിലാണ് പ്രസാദിക്കുന്നത്. സ്വന്തം സഹോദരന്റെ ജീവിതത്തിൽ ഒരു നന്മ ചെയ്യാതെ ഇത്രയും വലിയ തുക മുടക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ തുക മുടക്കുന്നവർക്കും തുക മുടക്കിയവർക്കും അവർക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അത് കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് അറിയുന്നൊന്നും നടക്കത്തില്ല. ഓക്കെ, അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ഒരു വലിയ ഉത്സവമാണ് ജനുവരി മാസം നടന്നത്. ജനറൽ കമ്മീഷൻ, ഒരു ജനറൽ കമ്മീഷൻ എടുത്ത് പറയാൻ സാധിക്കുന്നത് പാസ്റ്റർ ഷിബു തോമസ് ഒക്കലോഹോമയുടെ IPC പ്രസംഗം മാത്രമാണ്. അതായത് അതിൽ അഭിപ്രായപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗം മാത്രമാണ് എടുത്തു പറയാൻ പറ്റുന്ന ഒന്നും ബാക്കി ഒന്നും അവിടെ ഇല്ലായിരുന്നു. പ്രസംഗം മാത്രമാണ്. തന്നിൽ നിന്ന് കേട്ട വചനം അനുഗ്രഹീതമായ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. 2 ദിവസം അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ധാരാളം ജനം പന്തലിൽ തടിച്ചു കൂടിയിരുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ഇതുപോലെ ഒരു പ്രസംഗനെ വളർത്തിയില്ലെന്ന് ഓർക്കുമ്പോൾ ലജ്ജിക്കേണ്ടി വരുന്നു. അതായത് ഇദ്ദേഹത്തെ പോലെ ഒരു പ്രാസംഗികനെ അസംബ്ലീസ് ഓഫ് ഗോഡിനകത്ത് വളർത്തിയില്ല എന്ന് ലജ്ജിക്കുകയാണ് ആ സഹോദരൻ, ആ വിശ്വാസി, അല്ലെങ്കിൽ ബിലീവേഴ്സ് കൗൺസിലിന്റെ സെക്രട്ടറി. സത്യത്തിൽ ബിലീവേഴ്സ് കൗൺസിലിന്റെ ശബ്ദം തന്നെയാണ്, ഒരു കൂട്ടം വിശ്വാസികളുടെ സംഘടനയുടെ ശബ്ദം തന്നെയാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ആരെ വളർത്തും? പൈസ ധാരാളം കൊടുക്കുന്നതിനെ പ്രസംഗിപ്പിക്കും. അവിടെ പ്രാർത്ഥിക്കുമ്പോൾ പോലും ജാതിയല്ലേ? എന്താണ് ജാതി? ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം. നാടാർ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്കല്ലേ പ്രാർത്ഥിക്കാൻ മുൻഗണന കൊടുക്കുന്നത്? കാരണം എന്താ? നാടാർ സമുദായത്തിൽപ്പെട്ട ഒരു വലിയ ഗ്രൂപ്പ് അതിന്റെ സപ്പോർട്ട് കൂടിയാണ് വടക്കോട്ടുള്ള ആൾക്കാർ വോട്ട് വാങ്ങിച്ച് സൂപ്രണ്ടാവുന്നത്. അതുകൊണ്ട് ഖജാൻജി സ്ഥാനത്ത് എപ്പോഴും ഒരു നാടാനായിരിക്കും, അല്ലേ? അത് ഒതുക്കി വെച്ചിരിക്കുകയാണ് ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഈ മേഖലയിലുള്ള ആൾക്കാർ. അതെ, സത്യമാണ് വിളിച്ചു പറയുന്നത്. ഇത് സത്യം തന്നെയാണ്. വർഷങ്ങളായിട്ടുള്ള ഒത്തുകളിയാണ് ഖജാൻജി സ്ഥാനത്ത് നാടാർ സമുദായത്തിൽപ്പെട്ടവർ മാത്രം വരുന്നത്. കാരണം നാടാർ സമുദായപ്പെട്ടവന്റെ വോട്ട് കിട്ടിയാലേ TJ Samuel ഉൾപ്പെടെയുള്ള വടക്കോട്ടുള്ള അച്ചായന്മാർക്ക് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടത്തുള്ളൂ. ഇത് അന്തർധാരയിൽ കുടിയിരിക്കുന്ന ഒരു തികച്ചും വർഗീയതയാണ്. അന്തർധാരയിൽ കുടിയിരിക്കുന്ന വർഗീയത തന്നെയാണിത്. അത് വിളിച്ചു പറയുന്നത് എന്താ തെറ്റിരിക്കുന്നത്? അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അച്ചായന്മാരുടെയും നാടേഴ്സിന്റെ ഒരു സംഘടനയാക്കി അസംബ്ലീസ് അധംപതിച്ചിരിക്കുന്നു. ഇവിടെ എവിടെ കുറവൻ? എവിടെ പറയൻ എവിടെ? പുലയൻ എവിടെ? നാനാജാതിപ്പെട്ട ആൾക്കാരെവിടെ ഈ സഭയ്ക്കകത്ത്? എന്നിട്ട് പറയുന്നു സഭയാണെന്ന്. അങ്ങനെ കാണാൻ കഴിയുന്നില്ല. കാരണം അത് സഭയല്ല, ഇത് ജാതീയ സംഘടന അധമതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും മാറണം. എല്ലാ സമൂഹത്തിൽപ്പെട്ടവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർക്കെല്ലാം പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ ഇത് കർത്താവിന്റെ ശരീരമെന്ന് പറയാനുള്ള ആർജവം വേണം. അങ്ങനെ ഒരു സമൂഹവും അങ്ങനെ ഒരു നേതൃത്വവും നമ്മുടെ സമൂഹത്തിൽ വരണം. മുന്നോട്ട് പോകാം. ആദ്യ ദിവസങ്ങളിൽ പറന്തൽ കമ്മീഷൻ ഗ്രൗണ്ടിൽ വലിയ ജനാവലി ഇല്ലായിരുന്നു. അവസാന ദിവസങ്ങളിൽ വലിയ ജനക്കൂട്ടം വരികയും ചെയ്തു. അവസാന ദിവസമായ ഞായറാഴ്ച അവിടെ നിൽക്കുവാൻ പോലും കഴിയാതെ വിധത്തിൽ ആളുകളുണ്ടായിരുന്നു. MC road പൂർണ്ണമായി നിശ്ചലമായി. വളരെ ഖേദപൂർവ്വം പറയട്ടെ, ഈ ജനറൽ കൺവെൻഷന്റെ ശോഭ കളഞ്ഞത് വെള്ളി ശനി ദിവസങ്ങളിൽ ഗ്രൗണ്ടിൽ വിളമ്പിയ ഭക്ഷണമായിരുന്നു. ഭക്ഷണം വില്ലനായി മാറുകയായിരുന്നു. അതിന് കാരണം ഗ്രൗണ്ടിലെ കിണറ്റിലെ വെള്ളമായിരുന്നു. അപ്പോൾ ജനങ്ങളെ വയറിളക്കിയത് വെള്ളം കൊടുത്ത ജീവന്റെ ജലമായ ക്രിസ്തുവിന്റെ വചനം കൊടുത്തുവിടേണ്ട സ്ഥാനത്ത് ഗ്രൗണ്ട് ജനത്തിന് കുടിക്കാൻ കൊടുത്ത വെള്ളം, കിണറ്റിലെ വെള്ളം വില്ലനായി മാറി. ഈ കിണറ്റിനോട് ചേർന്ന് പണിത ഗ്രൗണ്ടിലെ ടോയ്ലറ്റും സെപ്റ്റി ടാങ്കുമായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, പാവപ്പെട്ട ദൈവമക്കളെ മലവെള്ളം കുടിപ്പിച്ചോ TJ ശമുവേലേ? പാവപ്പെട്ട ദൈവവിശ്വാസികളെ കക്കൂസിലെ വെള്ളം കുടിപ്പിച്ചോ TJ ശമുവേലേ? കാരണം ഈ സഹോദരൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, കിണറിനോട് ചേർന്ന് പണിത ആ ഗ്രൗണ്ടിലെ ടോയ്ലറ്റ് സെപ്റ്റി ടാങ്കുമായിരുന്നു. ഖേദപൂർവ്വം പറയട്ടെ, ഈ സെപ്റ്റി ടാങ്ക് നിർമ്മിച്ച കോൺട്രാക്ടറും ഇതിന് അനുമതി നൽകിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുമാണ് ഇതിലെ കുറ്റക്കാർ. കുടിവെള്ളത്തോട് ചേർന്ന് നിൽക്കുന്ന സെപ്റ്റി ടാങ്ക്, ഇതിൽ കുറ്റക്കാർ ആരായിരുന്നു? പിശാചാണോ? സാത്താനാണോ? അയ്യോ പ്രിയ ദൈവമക്കളെ, സാത്താൻ പ്രവർത്തിച്ചെന്നാണോ? ആണോ? വളരെ കൃത്യമായി പറയുന്നു, ഇത് ചെയ്ത കോൺട്രാക്ടറും ഇതിന് അനുമതി കൊടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഇതിലെ കുറ്റക്കാർ. Executive committee, Assemblies of Malayalam district പാസ്റ്റേഴ്സും വിശ്വാസികളും പടിയടച്ച് പിണ്ടം വയ്ക്കണം. കാരണം ഇത് അങ്ങനെ ചെയ്യേണ്ട കാലം കഴിഞ്ഞുവെന്നും ഇതിനെ ഈ കമ്മിറ്റി അസ്തമിക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഇനിയെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ തുറക്കാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത് ഞാനും പ്രാർത്ഥിക്കുകയാണ്. കാരണം പറന്തൽ ഗ്രൗണ്ട് വാങ്ങിച്ചതിൽ അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ ശേഷം അതിന്റെ സെക്രട്ടറി പരസ്യമായി വെല്ലുവിളിച്ചപ്പോൾ TJ Samuel ഉൾപ്പെടെ കമ്മിറ്റി കണ്ടം വഴി ഓടുകയാണ് ചെയ്തത്. പബ്ലിക്കിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തിട്ടില്ല, ഇന്നേ വരെ ഏറ്റെടുത്തില്ല. അതിനുള്ള ആർജവം TJ ശമുവേലിനും കമ്മിറ്റിക്കും ഇല്ല എന്ന തെളിവും. മാത്രമല്ല, ദൈവം നിങ്ങളുടെ കൂടെ ഇല്ല എന്ന തെളിവാണ് ഈ ആത്മാവിന്റെ ഉണർവും ശക്തമായുള്ള പ്രസംഗവും പാട്ടും കൊണ്ടും സ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഒരു രോഗം അവിടെ പടർന്നു പിടിച്ചത്. ദൈവം നിങ്ങളുടെ കൂടെ ഇല്ല എന്ന തെളിവാണ് ഈ രോഗം. അനേകം കുഞ്ഞുങ്ങളും മാതാപിതാക്കളും ആശുപത്രിയിൽ അഭയം പ്രാപിച്ചു. മരണത്തോടെ മല്ലടിച്ച് നാം കാണാതെ പോകരുത്. അവർ ആരും മരണം പുൽകാത്തത് സർവശക്തനായ ദൈവം നമ്മോട് കാണിച്ച കരുണയാണ്.
CS സ്റ്റാളിൽ കച്ചവടം നടത്തിയ സോഡ നാരങ്ങയിലും മറ്റും ഈ കിണറ്റിലെ മലിനജലമാണ് തയ്യാറാക്കി കുടിക്കാൻ നൽകിയത്. എത്ര എത്ര നീചമായ കാര്യമാണ്. CAക്കാരെ, യുവജനങ്ങളെ, നിങ്ങൾ ആ കിണറ്റിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് നാരങ്ങ വെള്ളവും സോഡ അടിച്ചു കൊടുത്തത്. ധാരാളം പൈസ ഉണ്ടാക്കിയല്ലേ? അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ആ വെള്ളം പരിശോധിച്ചോ? അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പലർക്കും അസ്വസ്ഥത ഉണ്ടായപ്പോൾ അത് എന്തുകൊണ്ട് നിങ്ങൾ നിർത്തിയില്ല? സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്, ഈ സ്റ്റാളിൽ കച്ചവടം നടത്തിയിരുന്ന സോഡ നാരങ്ങ വെള്ളം ഈ കിണറ്റിലെ ജലം ഉപയോഗിച്ചാണ് തയ്യാറാക്കിയത്. അയ്യോ, ഇത് ഉണ്ടാക്കിയവർക്ക്, ദൈവജനത്തെ കഷ്ടത്തിലാക്കിയവർക്കും അയ്യോ കഷ്ടം എന്നുള്ളതൊന്നും പറയാനില്ല. വെള്ളിയാഴ്ച വൈകിട്ട് കൺവെൻഷൻ ഗ്രൗണ്ടിൽ ടോയ്ലറ്റിന് സമീപം ഭക്ഷണം പാചകം ചെയ്യുന്നത് കണ്ടു. നമ്മൾ സ്വയം വിലയിരുത്തണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ എങ്ങനെയാണോ ഭക്ഷണം പാചകം ചെയ്യുന്നത്. ആശുപത്രിയിൽ അഭയം പ്രാപിച്ചവർക്ക് നഷ്ടപരിഹാരം ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ കൊടുക്കണം. കാരണം ഈ ഭക്ഷണം നേതാക്കന്മാരായ നിങ്ങൾ കഴിച്ചിട്ടില്ല. നിങ്ങൾ കഴിച്ചത് 5 സ്റ്റാർ ഹോട്ടലിൽ മനോഹരമായ സ്വാദുള്ള വിലയേറിയ ഭക്ഷണമാണ്. കണ്ടോ, ഇതിന്റെ പാചകം നടത്തിയതും ഭക്ഷണം പാചകം ചെയ്തതും എല്ലാം ടോയ്ലറ്റിന് സമീപം. അപ്പോൾ തീട്ട വെള്ളം കുടിപ്പിച്ചു വിശ്വാസികളെ എന്നല്ലാതെ എന്താണ് പറയേണ്ടത്? എന്നിട്ട് ഇവർ കഴിച്ചതോ വിശ്വാസികളെ സ്തോത്രക്കാഴ്ച ദശാംശം കൊണ്ട് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ കഴിച്ചത് 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന്. അതിന്റെ വീഡിയോ ഉണ്ട് നമ്മളെ. 5 സ്റ്റാർ ഹോട്ടലിനെ കുറിച്ച് പറയുന്നു, ഞങ്ങളെ ഗസ്റ്റുകൾക്കും ഞങ്ങൾക്കും കൂടി ഇന്നൊരു ഹോട്ടലിൽ, വൈറ്റ് ഹോട്ടലല്ലോ, ഹോട്ടലിന്റെ പേരെനിക്കറിയത്തില്ല, ഹോട്ടലിൽ ഭക്ഷണം ഒരുക്കി നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് ടീച്ചർ പബ്ലിക്കായി പറയുന്നുണ്ട്. വിശ്വാസികളെയും കുഞ്ഞുങ്ങളെയും പാസ്റ്റർമാരെയും ഇത്തരത്തിൽ കൊണ്ടെത്തിച്ച TJ Samuel committee പടിയടച്ച് പിണ്ടാൻ വെക്കേണ്ട കാലം കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആ കുറ്റേറ്റെടുത്ത് മാപ്പ് പറയണം ജനത്തോട്, അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം അവരോട്. അതാണ് നീതി, അതാണ് ന്യായം, അതാണ് സത്യം, അതാണ് കർത്താവ് ഇഷ്ടപ്പെടുന്നത്, അതാണ് മാനസാന്തരം, അതാണ് മടങ്ങി വരവ്, അതാണ് ഉണർവ്. ബിലീവേഴ്സ് കൗൺസിൽ ഞായറാഴ്ച ഒരു ഫ്രൂട്ടി ജ്യൂസ് കൊടുക്കണമെന്ന് തീരുമാനിച്ചു. നമ്മൾ ഓർഡർ കൊടുത്തു. വെള്ളിയാഴ്ച രാത്രി ഏകദേശം 10 മണിക്ക് വിളിച്ചു പറയുന്ന ഫ്രൂട്ടി ബ്രാൻഡ് സ്റ്റോക്ക് ഇല്ലെന്നും വേണമെങ്കിൽ അതിലും വില കുറഞ്ഞ ജ്യൂസ് തരാമെന്നും അവർ അറിയിച്ചു. അത് കുടിച്ചാൽ വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് കരുതി ബിലീവേഴ്സ് കൗൺസിൽ കടക്കാരുടെ ആ നിർദ്ദേശം ഞങ്ങൾ നിരാകരിച്ചു. അങ്ങനെ ജ്യൂസ് ഒഴിവാക്കി. എന്നാൽ കൺവെൻഷൻ ഗ്രൗണ്ടിൽ പന്തലിന് സമീപം വേറൊരു വ്യക്തി ഈ വില കുറഞ്ഞ ജ്യൂസ് വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ വിതരണവുമായി ബിലീവേഴ്സ് കൗൺസിലിന് യാതൊരു ബന്ധവുമില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ബിലീവേഴ്സ് കൗൺസിൽ നല്ല രീതിയിൽ വെള്ളം കൊടുക്കാൻ ആഗ്രഹിച്ചപ്പോൾ അതവർക്ക് കമ്പനി കൊടുക്കാത്തത് കൊണ്ട് അവർ ഉപേക്ഷിക്കാനുണ്ടായത്. ഇവിടെ എന്തൊക്കെ സംഭവിച്ചിരിക്കുന്നു? ഈ വിഷയത്തിന്റെ പിന്നിൽ എന്താണ്? ആരാണ് ഇതിലെ വില്ലൻ? TJ ഷോമോലാണോ? അതോ ഈ കക്കൂസാണോ? അതോ ഈ വെള്ളമാണോ? അതോ ഈ ജ്യൂസാണോ? ആരാണ് ഇതിലെ വില്ലൻ? നിങ്ങൾ പരിശോധിച്ചോ? നിങ്ങൾ കണ്ടെത്തിയോ? അഥവാ ഇതിലെ കാരണക്കാർ ആരെന്ന് കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ അതിന്റെ മുമ്പിൽ മാപ്പ് പറയുമോ? അതെ, നിങ്ങൾ മാപ്പ് പറയില്ല, നിങ്ങൾ ന്യായീകരിക്കും. ഇവിടെ ആർജവത്തോടെ ദക്ഷിണ മേഖലയിലല്ല, മധ്യമേഖലയും ഉത്തരമേഖലയിലുമുള്ള ആർജവമുള്ള അല്ലെങ്കിൽ സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാർ മുന്നോട്ട് വന്ന് നിങ്ങളുടെ മുഖത്തേക്ക് ചോദിക്കുന്നു. TJ Samuel ഗ്രൂപ്പിനെയും കമ്മിറ്റിയെയും പടിയടച്ച് പിണ്ടം വെക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനി ഏറ്റെടുക്കേണ്ടത് വിശ്വാസികളാണ്. നിങ്ങളെ വൈറലാക്കിയ, നിങ്ങൾക്ക് ഉണർവ് നൽകിയ ഈ കമ്മിറ്റിയെയും ഈ വ്യക്തികളെയും ഇനിയും നിങ്ങൾ കേട്ടിരുത്തി ഭാരം ചുമക്കാനാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ ഒരു കാര്യം ഓർത്തോളണം, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ പാത നാശത്തിലേക്കാണ്. തികച്ചും ഒരു പുതിയൊരു രൂപത്തിൽ, പുതിയൊരു തീരുമാനത്തിൽ ന്യായത്തിന്റെ നീതിയുടെ ഭാഗത്ത് നിൽക്കുന്ന ഒരു വലിയ നേതാവും ഒരു സമൂഹവും ഉണ്ടാകുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ഈ സഹോദരന്, വടക്കോട്ടുള്ള ഈ സഹോദരന് ഈ ശബ്ദം ഉയർത്താൻ കഴിഞ്ഞതിൽ സഭയിലെലോകം സന്തോഷിക്കുന്നു. കാരണം ദക്ഷിണ മേഖലയിലുള്ള പാസ്റ്റർമാർ വൈറലവി വീട്ടിൽ കിടന്ന് അടുക്കള ചർച്ച നടത്തിയപ്പോൾ ഇദ്ദേഹത്തിന് ഇത് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞല്ലോ. അതെ, ഈ ചോദ്യം, ഈ ശബ്ദം ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും ന്യായത്തിനെതിരെയുള്ള, അന്യായത്തിനെതിരെയുള്ള ന്യായത്തിന്റെ ശബ്ദമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ God bless you.